എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയോട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ജിയോനെ കുറിച്ചാണ്. അപ്പൊ ജിയോയുടെ airfiber പല സ്ഥലങ്ങളിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ലൊക്കേഷൻ, അതായത് ഞാൻ വയനാട്ടിലാണ്, വയനാടിന്റെ നമ്മുടെ ലൊക്കേഷനിൽ നമുക്ക് jio airfiber launching വരികയാണ്. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താണ് ജിയോയുടെ പുതിയ കണക്ഷൻ കാര്യങ്ങൾ കിട്ടും. അപ്പൊ ഈ കണക്ഷൻ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഏത് തരത്തിലുള്ള പാക്കേജുകളായിരിക്കും ജിയോ തരുന്നത്, അപ്പൊ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നുള്ളത് വളരെ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ നോർത്തിലും സൗത്തിലൊക്കെ പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടായിരുന്നു നമ്മുടെ പാക്കേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിൽ ഞാൻ പാക്കേജ് ചെറുതായിട്ടൊന്ന് പറയാം, ഏതൊക്കെ രീതിയിലുള്ള പാക്കേജുകളാണ് ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആണോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ നമുക്കതിന് 2-3 തരത്തിലുള്ള പാക്കേജുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 മാസത്തെ ഉണ്ട്, 12 മാസത്തെ, ആ രീതിയിലൊക്കെയാണുള്ളത്. പിന്നെ നമ്മൾ ജിയോയുടെ airfiber എടുക്കാൻ നേരത്ത് നമ്മൾ വിചാരിക്കും ഒരു 5G signal ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി വന്ന് നമുക്ക് കണക്ഷൻ കിട്ടും. പക്ഷെ അങ്ങനെ കണക്ഷൻ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അവർ ആദ്യം വന്ന് നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. അവിടെ നമുക്ക് ബാൻഡ് വിഡ്ത്ത് പ്രോപ്പർ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും കണക്ടിവിറ്റി കാര്യങ്ങൾ തരിക. അത് നമ്മുടെ ലോഞ്ചിങ് സമയത്ത് നമുക്ക് വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമാണ് അവർ ഈ കണക്ടിവിറ്റി കാര്യങ്ങൾ തരുന്നത്. വയനാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ജിയോയുടെ airfiber ലഭിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് 5G signal ഉള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്. ഈ 5G signal ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ ടെക്നീഷ്യൻ വന്ന് ചെക്ക് ചെയ്ത് അവിടെ ബാൻഡ് വിഡ്ത്ത്, അതായത് ഡൗൺലോഡിങ്ങും അപ്ലോഡിങ്ങും പ്രോപ്പർ ആണോ എന്ന് മാത്രം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അവർ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ തരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് നോക്കാം ഏത് തരത്തിലുള്ള പാക്കേജുകളാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പാക്കേജുകൾ നമുക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ കഴിയുമോ, അല്ലെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമുക്ക് പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യത്തെ പാക്കേജ് വന്നിരിക്കുന്നത് 599 പ്ലസ് ടാക്സ്. ടാക്സ് അടക്കം നമുക്ക് 706 രൂപ അല്ലെങ്കിൽ 707 രൂപ എന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. 707 രൂപ നമുക്ക് വരുന്നുണ്ട്. അത് 6 മാസത്തെ സബ്സ്ക്രിപ്ഷൻ ആണ്. ഈ 6 മാസത്തെ സബ്സ്ക്രിപ്ഷനകത്ത് വരുന്നത് ഇൻക്ലൂഡിങ് 550 TV ചാനലും പ്ലസ് അതിൻ്റെ കൂടെ കുറച്ച് OTT service. OTT service നമുക്ക് കിട്ടുന്നത് Hotstar, Sony Live, Jio Cinema, Sun Next, Discovery, അങ്ങനെയുള്ള കുറച്ച് ചാനലുകളാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്. പിന്നെ ആമസോണും പ്രൈമും കാര്യങ്ങളൊക്കെ, ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും ഹോട്ട്സ്റ്റാറൊക്കെ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എടുക്കേണ്ട പാക്കേജ് വന്നിട്ട് 1199 രൂപയുടെ പാക്കേജിലുണ്ട്. അത് 6 മാസത്തേക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ നമുക്ക് മുടക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് 100 Mbps ആയിരിക്കും അവർക്ക് സ്പീഡ് തരുന്നത്. പിന്നെ 899 രൂപ പാക്കേജ് വരുന്നുണ്ട്, അതും 100 Mbps ആണ് തരുന്നത്. അതിലെല്ലാത്തിലും നമുക്ക് ഈ 550 പ്ലസ് TV channel എല്ലാത്തിലും നമുക്ക് നൽകുന്നുണ്ട്. അത് 6 മാസത്തേക്ക്. പിന്നെ അതിന് തൊട്ട് താഴെ 12 മാസത്തേക്ക് 599 12 മാസത്തേക്ക് 8,481 രൂപയും 899 ആണെന്നുണ്ടെങ്കിൽ 12,370-ഉം 1,199 ആണെന്നുണ്ടെങ്കിൽ 16,978 രൂപയാണ് നമുക്ക് ഒറ്റ തവണയായിട്ട് 12 മാസത്തേക്ക് നമുക്ക് അടച്ചെടുക്കാവുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന പാക്കേജ് കാര്യങ്ങൾ. എന്താണെന്നുണ്ടെങ്കിലും jio airfiber വന്നു കഴിയുമ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലാണ് മുമ്പോട്ട് പോകുക. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ പറയുന്നുണ്ടായി, പല സ്ഥലങ്ങളിലും കവറേജ് ഇല്ല. കവറേജ് ഇല്ലാത്ത ഏരിയകളിൽ നമുക്ക് jio airfiber എല്ലാവർക്കും എന്താണെങ്കിലും ഗുണകരമാകുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും അത് ഗുണകരമാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ലോഞ്ചിങ് ടൈമിൽ നമുക്കൊരു കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ആ കണക്ടിവിറ്റി കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് അതിന്റെ സ്പീഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. പക്ഷെ ഞാനൊരു 30 Mbps ആണ് എടുക്കുന്നത്. നമുക്കൊരു 30 Mbps ധാരാളമാണ്. ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ട് 30 100 Mbps അല്ലെങ്കിൽ 200 Mbps ഒന്നും നമുക്ക് ഒരു ആവശ്യമില്ല. ഒരു 30 Mbps correct ആയിട്ടുള്ള ബാൻഡ് വിഡ്ത്ത് നമുക്കുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പ്, ഒരു സിസ്റ്റം, കമ്പ്യൂട്ടർ, ടാബ്, അങ്ങനെ ഒരു 5-6 സിസ്റ്റം മാത്രമേ നമുക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിലെ പർപ്പസ് ഉപയോഗത്തിന് നമുക്ക് ഒരു 30 Mbps ധാരാളമാണ്, ധാരാളമുള്ള സ്പീഡാണ്. 100 Mbps പോകേണ്ട ആവശ്യമില്ല. ആ പാക്കേജുകൾ നമുക്ക് നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ഉള്ള ആൾക്കാർക്കൊക്കെ എന്താണെങ്കിലും നമുക്ക് ആ ഒരു പാക്കേജ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പൊ ഹോട്ട്സ്റ്റാർ കാണുമ്പോൾ അവർ ചോദിക്കും ലാഗ് വരുമോ, ഇച്ചിരി വേണം. ഒരിക്കലും ലാഗുമില്ല. നമുക്കൊരു 10 Mbps ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറോ ആമസോണോ പറയുന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിലൂടെ കാണാം. പക്ഷേ അതിന്റെ കൂടെ നമുക്ക് അവർ OTT സർവീസും അവിടെ തന്നെ TV ചാനലും സെറ്റാ ബോക്സ് എല്ലാം കൂടെ കൂടിയാണ് തരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഇപ്പൊ ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ടാറ്റ സ്കൈ ആണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടാറ്റ സ്കൈയിൽ മുടക്കുന്ന എമൗണ്ടും അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കൊടുക്കുന്ന സർവീസ് പ്രൊവൈഡർ കൊടുക്കുന്ന ബാൻഡ് വിഡ്ത്തിന്റെ, അതായത് മന്ത്ലി കൊടുക്കുന്ന എമൗണ്ടോട് കൂട്ടി കഴിയുമ്പോൾ ഈ 6 മാസ സബ്സ്ക്രിപ്ഷന്റെ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഈക്വൽ ആയിട്ട് വരും. ആകെ ഒരു 100 രൂപയുടെ ഡിഫറൻസ് മാത്രമേ എനിക്ക് മാറ്റം വരത്തുള്ളൂ. അപ്പൊ എന്താണെങ്കിലും അതൊരു നല്ല പാക്കേജ് കാര്യമാണ്. പിന്നെ വെച്ചാൽ ഒരു പുതിയ സർവീസ് വരുമ്പോൾ അത് നമ്മൾ നോക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ ഒരു ലോഞ്ചിങ് ടൈമിനുള്ളിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കണം. എന്താണെങ്കിലും പാക്കേജ് തന്നെ നോക്കുമ്പോൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ 100 Mbps പോകുമ്പോൾ കുറച്ച് പ്രൈസ് കൂടുതലല്ലേ എന്നൊരു തോന്നലുണ്ട്. എന്നാൽ പോലും നമുക്കൊരു 30 Mbps മതി ആ ഒരു ഉപയോഗം. നമ്മുടെ ഒരു വീട്ടിലോട്ടൊരു പർപ്പസ് അല്ലെങ്കിൽ ഒരു ഓഫീസിലോട്ട്, സാധാ ഓഫീസിലോട്ടുള്ള പർപ്പസിനാണെന്നുണ്ടെങ്കിൽ ധാരാളമാണ്. പക്ഷെ അവർ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഇന്റർനെറ്റ് മാത്രമായിട്ട് കൊടുക്കുന്നില്ല, അവരുടെ package with TV channel plus OTT അടക്കമാണ് അവർ സർവീസ് നൽകുന്നത്. അല്ലാതെ ഒരു കണക്ഷൻ, ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമായിട്ട് അവർ കൊടുക്കുന്നില്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് പിന്നീട് നമുക്ക് പറയാമെന്നാണ് അവർ നമ്മളോട് ഇൻഫോം ചെയ്തിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത അല്ലെങ്കിൽ തരക്കേടില്ലാത്ത ഒരു സംരംഭമായിട്ടാണ് jio airfiber വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇപ്പം ഡേറ്റ് അവർ കറക്റ്റായിട്ട് റിലീവ് ചെയ്തിട്ടില്ല, ഏത് ദിവസമായിരിക്കും. എന്താണെങ്കിലും ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ എന്താണെങ്കിലും അതിന്റെ ഇൻസ്റ്റാളേഷനും ബാൻഡ് വിഡ്ത്ത് ടെസ്റ്റ് ക്വാളിറ്റിയും അതുപോലെ തന്നെ നമുക്ക് TV-യിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ OTT ചാനലിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ചാനലുകൾ നമുക്ക് വരുന്ന എല്ലാം HD ചാനലുകൾ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ചാനലുകൾ എത്രമാത്രം ക്വാളിറ്റി കാര്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലുള്ള വീഡിയോകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണെന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയുന്ന ഓരോ ലൊക്കേഷനിലുള്ള സ്റ്റോറിന്റെ കുറച്ച് നമ്പേഴ്സ് ഞാൻ ഷെയർ ചെയ്യാം, ഇതിൽ കൂടെ ഞാൻ ആഡ് ചെയ്യാം. അപ്പം ആവശ്യമുള്ള ആൾക്കാർക്ക്, വയനാട്ടിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ആ സ്റ്റോറിലുള്ള ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ നമ്പറിൽ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ചില ലൊക്കേഷനുള്ള സ്റ്റോറുകളും നമുക്കറിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഒരു jio airfiber വേണമെന്നുണ്ടെങ്കിൽ നിയർ ബൈ നിങ്ങളുടെ ലൊക്കേഷൻ വേണം, അവിടെ നിയർ ബൈ ഉള്ള സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജിയോ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജിയോയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ആ ആപ്ലിക്കേഷൻ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ എല്ലാ ലൊക്കേഷനും ആവാത്തത് കൊണ്ട് അത് ആ ഏരിയയിൽ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന സമയങ്ങളിൽ എന്താണെങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും വന്നു കഴിയുമ്പോൾ അറിയാം എത്രമാത്രം വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ബാൻഡ് വിഡ്ത്തും ഇപ്പൊ അവരുടെ ഒരു ബാൻഡ് വിഡ്ത്തും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ, പെർഫോമൻസ് ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവുമല്ലോ. എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കത്തില്ലല്ലോ എന്ന് ഉറപ്പാണ്. കാരണം ബാൻഡ് വിഡ്ത്ത് പല രീതിയിലുള്ള ക്വാളിറ്റികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിയറിംഗ് ആയിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ലേറ്റൻസിന്റെ കാര്യങ്ങളോ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് പറയുന്നില്ല. അപ്പോൾ പല പല കാര്യങ്ങൾ വരുമ്പോൾ എത്രമാത്രം ക്വാളിറ്റി നമുക്കതിൽ അഷ്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നമുക്ക് നോക്കാം. എന്താണെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബാൻഡ് വിഡ്ത്ത് ഒരു 9 മണിയാകുമ്പോഴത്തേക്കും ലാഗാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. കാരണം ബാൻഡ് വിഡ്ത്ത് ചോക്കിംഗ് ആണ്. ചോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൻഡ് വിഡ്ത്ത് ഇല്ല. ആ ടൈമിൽ എല്ലാ ആൾക്കാരും കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. ബാൻഡ് വിഡ്ത്ത് ഭയങ്കര ഒരു ചോക്കിംഗ് വരുന്നൊരു ടൈമുണ്ട്. ഒരുപാട് പ്രാവശ്യമായി പറയുന്നു, പക്ഷേ ഇത് തരണം ചെയ്ത് തന്നിട്ടില്ല. ഏത് സർവീസ് പ്രൊവൈഡറിന് എടുത്ത് പറയുന്നില്ല, തരണം ചെയ്ത് തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു നെക്സ്റ്റ് ഒരു സർവീസ് വരുന്നതുകൊണ്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം എന്നുള്ള കാഴ്ചപ്പാടാണ് ഞാനുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ നമ്മുടെ ജിയോ എയർ ഫൈബറിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം കാണാം. ബൈ.